സുഹൃത്തുക്കളെ, ടി വി ടോക്കിലേക്ക് സ്വാഗതം. യു കെ വിസ അക്കൗണ്ടിലൂടെ ബി ആർ പി കാർഡുകൾ ഡിജിറ്റലാക്കിയതിനു പിന്നാലെ ബ്രിട്ടനിൽ ഡ്രൈവിംഗ് ലൈസൻസും ഡിജിറ്റൽ ഫോർമാറ്റിലേക്ക് മാറ്റുന്നു. പുതുതായി ആവിഷ്കരിക്കുന്ന ഗവൺമെന്റ് സ്മാർട്ട് ഫോൺ ആപ്പിന്റെ സഹായത്തോടെയാകും ഡ്രൈവിംഗ് ലൈസൻസുകൾ ഡിജിറ്റലായി മാറുക. വിമാനയാത്ര, വോട്ടിംഗ്, മദ്യം, സിഗരറ്റ് തുടങ്ങിയവയുടെ വിപണനം എന്നിവയ്ക്ക് ഈ ഡിജിറ്റൽ ഐഡന്റിഫിക്കേഷൻ ഏറെ സഹായകമാകും. ലൈസൻസുകൾ ഡിജിറ്റൽ ഫോർമാറ്റിലേക്ക് മാറിയാലും കാർഡ് രൂപത്തിലുള്ള ലൈസൻസുകൾ തൽക്കാലത്തേക്ക് തുടരും. G O V dot U K വെബ്സൈറ്റിൽ പ്രത്യേക വാലറ്റ് രൂപത്തിലാകും ഡിജിറ്റൽ ലൈസൻസ് സൂക്ഷിക്കാൻ സൗകര്യം ഒരുക്കുക. ബാങ്കിംഗ് ആപ്പുകൾക്ക് സമാനമായ സുരക്ഷാ കവചം ഒരുക്കിയാകും ഇതിന്റെ സംരക്ഷണം. ബയോമെട്രിക് മൾട്ടി ഫാക്ടർ സെക്യൂരിറ്റി സംവിധാനങ്ങൾ ഒരുക്കിയാകും ഇതിലേക്ക് ശരിയായ ഉടമസ്ഥന് മാത്രം പ്രവേശനം അനുവദിക്കുക. സാങ്കേതികവിദ്യയുടെ സഹായത്തോടെ ജനജീവിതം കൂടുതൽ സുഖകരമാക്കുന്നതിന്റെയും പൊതുജന സേവനങ്ങൾ കൂടുതൽ സുഗമമാക്കുന്നതിന്റെയും ഭാഗമാണ് ഈ പരിഷ്കരണമെന്ന് സർക്കാർ വക്താവ് വ്യക്തമാക്കി. സാങ്കേതികവിദ്യയുടെ വികസനം ഡിജിറ്റൽ ഐഡന്റിറ്റി കൂടുതൽ സുതാര്യവും സുരക്ഷിതവുമാക്കിയിട്ടുണ്ട്. ഇതിന്റെ പ്രയോജനം പൊതുജനങ്ങൾക്ക് ലഭ്യമാക്കുക എന്നതാണ് ഈ പരിഷ്കരണത്തിന്റെ ലക്ഷ്യം. സൂപ്പർ മാർക്കറ്റ് ചെക്കൗട്ടുകളിലും മറ്റും സ്റ്റാഫിന്റെ സഹായത്തിന് കാത്തു നിൽക്കാതെ സ്വന്തം വയസ്സും വ്യക്തിത്വവും തെളിയിക്കാൻ ഡിജിറ്റൽ ലൈസൻസ് കൊണ്ട് സാധിക്കും. ഈ വർഷം അവസാനത്തോടെ പുതിയ പരിഷ്കരണം പൂർണ്ണമായും നടപ്പാക്കാനാണ് സർക്കാർ ഉദ്ദേശിക്കുന്നത്. ഷോപ്പുകളിലും ബാറുകളിലും മറ്റും ഡിജിറ്റൽ ലൈസൻസ് ഉപയോഗിക്കുമ്പോൾ വിലാസവും മറ്റും വ്യക്തിഗത വിവരങ്ങളും മറച്ചു വയ്ക്കാനുള്ള പ്രത്യേക സംവിധാനം ആപ്പിൽ ഉണ്ടാകും. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കണക്കനുസരിച്ച് ബ്രിട്ടനിൽ അൻപത് മില്യൺ ഡ്രൈവിംഗ് ലൈസൻസുകളാണുള്ളത്. ഡി വി എൽ എയുടെ സഹകരണത്തോടെ സർക്കാർ രണ്ടായിരത്തി പതിനാറിൽ ആരംഭിച്ച പദ്ധതിയാണ് ഒൻപത് വർഷത്തെ കാത്തിരിപ്പ് കാത്തിരിപ്പിനൊടുവിൽ സഫലമാകുന്നത്. ഓസ്ട്രേലിയ, ഡെൻമാർക്ക്, ഐസ്ലാൻഡ്, നോർവേ എന്നിവിടങ്ങളിലും ചില അമേരിക്കൻ സ്റ്റേറ്റുകളിലും ഡിജിറ്റൽ ലൈസൻസ് ഇപ്പോൾ തന്നെ നിലവിലുണ്ട്. ഈ ഗണത്തിലേക്കാണ് ബ്രിട്ടനും അണിചേരുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ആറാകുമ്പോഴേക്കും യൂറോപ്യൻ യൂണിയനിലെ ഓരോ അംഗരാജ്യവും ഏതെങ്കിലും ഒരു I D digital ഫോർമാറ്റിലേക്ക് ആക്കണമെന്നത് പൊതുധാരണയാണ്. ഇതുകൂടി പരിഗണിച്ചാണ് യൂണിയനിൽ നിലവിൽ അംഗമല്ലെങ്കിലും ബ്രിട്ടന്റെ ഈ പുതിയ പരിഷ്കാരം. ബ്രിട്ടനിലെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.